എല്ലാ മാന്യശ്രോതാക്കൾക്കും നാക്കും വാക്കുമെന്ന ഈ പ്രഭാഷണ പരമ്പരയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളൊരു പഴഞ്ചൊല്ലാണ്, 100 കുടത്തിൻ്റെ വായ് കെട്ടാം, ഒരു മനുഷ്യൻ്റെ വായ് കെട്ടുവാൻ സാധ്യമല്ല. ഇതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ നമ്മുടെ അവയവങ്ങളൊക്കെ നമുക്ക് ബന്ധിക്കാവുന്നതാണ്. കൈ കെട്ടാം, കാല് കെട്ടാം, ശരീരമൊക്കെ വേണേൽ കെട്ടിവെക്കാം. എന്നാൽ ഈ നാവിനെ എങ്ങനെ നമ്മൾ കെട്ടിവെക്കും? എല്ലാവരും പറയും എല്ലില്ലാത്ത അവയവമാണ്, അത് എന്ത് വേണേലും എപ്പോൾ പറയാനും ഇങ്ങനെ സൗകര്യമായ പാകത്തിലാണ് വായിക്കുള്ളിൽ അത് സ്ഥിതി ചെയ്യുന്നത്. സങ്കീർത്തനം 19 ദാവീദ് ഇപ്രകാരം പറയുന്നുണ്ട്, എൻ്റെ വായിലെ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദകരമായിരിക്കട്ടെ. നമ്മുടെ മുഖം കണ്ടാൽ അറിയാം നമ്മുടെ മനസ്സിൽ കയ്പുണ്ടോ എന്നുള്ളത്. കയ്പ് ഞാൻ ഉദ്ദേശിച്ചത് വിദ്വേഷം, വൈരാഗ്യം, ക്രോധം, ദേഷ്യം, ശണ്ട കൂടാനുള്ള ഒരു മനോഭാവം, ഇതൊക്കെ നമ്മുടെ മുഖത്ത് അറിയാൻ സാധിക്കും. എത്ര തന്നെ നമ്മൾ അഭിനയിച്ചാലും നമ്മുടെ തനി നിറം പുറത്തു വരും. ചില മനുഷ്യരെ നമ്മൾ കണ്ടിട്ടില്ലേ, എപ്പോൾ നോക്കിയാലും ഈ ലോകത്തോട് മുഴുവനും വെറുപ്പുള്ള രീതിയിൽ നടക്കുന്നത്, മുഖത്തൊരു ചിരിയില്ല, മറ്റുള്ളവരെ കണ്ടാൽ മുഖം മറച്ച് മാറിപ്പോകും, സംസാരിക്കാൻ താല്പര്യമില്ല, സന്തോഷമില്ല. അപ്പം നമ്മളിവരെ കുറ്റപ്പെടുത്തുകയല്ല, അവരുടെ ഉള്ളിലെന്തോ വല്ലാതെ വല്ലാതെ നിറഞ്ഞ് വമിക്കുന്നുണ്ട്, എന്തൊക്കെയോ വിദ്വേഷവും പകയും ദേഷ്യവുമൊക്കെ. അങ്ങനെയുള്ളവർ സംസാരിച്ചാൽ പോലും ആ വാക്കുകൾക്ക് വളരെ കയ്പുണ്ടാവും. ഈ കയ്പ് എന്ന് പറയുന്നത് വാക്കിൽ നിന്ന് ഉളവാകുന്ന ഒരുതരം വൈരാഗ്യത്തിൻ്റെ, വിദ്വേഷത്തിൻ്റെ ഒരവസ്ഥയാണ്. അങ്ങനെയുള്ള ഒരു മനസ്സിൽ നന്മ സ്ഥിതി ചെയ്യുകയില്ല. എപ്രകാരമാണ് നമ്മുടെ ഹൃദയം, നമ്മുടെ വായ വാക്കുകൾ പുറത്തേക്ക് കൊടുക്കുന്നത്? പ്രിയപ്പെട്ടവരെ, വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ദാവീദ് പറഞ്ഞതുപോലെ എൻ്റെ വായിലെ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദകരമായിരിക്കട്ടെ. അപ്പോൾ ഇത് രണ്ടും കണക്റ്റഡാണ്. നമ്മുടെ ഹൃദയത്തിലെ ചിന്തനകളാണ് വായിൽ നിന്ന് വാക്കുകളായി പുറത്തേക്ക് വരുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ നല്ലത് എപ്പോഴും സൂക്ഷിച്ചാൽ നിശ്ചയമായിട്ടും നമ്മുടെ മുഖത്ത് ഒരു നല്ല പ്രസാദമുണ്ടാവും. ചിരിക്കുന്ന ഒരു മുഖം കാണാൻ തന്നെ ഒരു ഐശ്വര്യമല്ലേ?
എപ്പോഴും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഞാനും വളരെ കുറച്ച് ചിരിക്കുന്ന ആളാണ്. എന്നാൽ ചിരിക്കുന്നതാണ് ഏറെ നല്ലത്. നല്ല പ്രസാദമുള്ള മുഖമാണ് നമുക്കെപ്പോഴും സന്തോഷം. നമ്മൾ കുഞ്ഞുങ്ങളുടെ മുഖങ്ങൾ കണ്ടിട്ടില്ലേ? ഞാൻ ഈ അധ്യാപകനായതുകൊണ്ട് വളരെ കൗതുകത്തോട് ഞാൻ അവരുടെ മുഖത്തേക്ക് നോക്കും എപ്പോഴും. എൻ്റെ അടുത്തൂടെ പോകുന്ന കുഞ്ഞുങ്ങൾ, എത്ര നിഷ്കളങ്കമായ ചിരി, എത്ര സന്തോഷം നിറഞ്ഞ മുഖഭാവം. നമുക്കങ്ങനെയാവാൻ കഴിഞ്ഞാൽ, ശിശുക്കളെ പോലെ ആവാൻ കഴിഞ്ഞാൽ എത്ര നന്നായിരുന്നു. നമ്മുടെ വാക്കുകൾ നിഷ്കളങ്കതയുടെയും സ്നേഹത്തിൻ്റെയും കളങ്കമില്ലാത്ത ഹൃദയധ്യാനത്തിൻ്റെയും ഒക്കെ പ്രതിഫലനങ്ങളാവട്ടെ. അത് അനേകർക്ക് ആശ്വാസം പകരും, അനേകരെ സ്വാധീനിക്കുവാൻ കഴിയും. അങ്ങനെയുള്ള മനുഷ്യരായി തീരുവാനാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതിന് സർവശക്തനായ ദൈവം നിങ്ങളെയും എന്നെയും സഹായിക്കട്ടെ. God bless you.